രണ്ടാം മോദി സർക്കാരിൽ ഏറ്റവും കൂടുതൽ വിവാദമുണ്ടാക്കിയതും ഏറ്റവും കൂടുതൽ വൃത്തികെട്ട വാക്കുകൾ പറഞ്ഞതും ഒക്കെ സ്മൃതി ഇറാനിയാണ്. രാഹുൽ ഗാന്ധിയെ നിരന്തരം നിരന്തരം അധിക്ഷേപിച്ചു, നിരന്തരം നിരന്തരം തന്നെ അധിക്ഷേപിച്ചു എന്ന് പച്ചയ്ക്ക് തന്നെ പറയാം. രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ തോൽപ്പിച്ചതിന്റെ വലിയ ഒരു അഭിമാനം സ്മൃതി ഇറാനിക്ക് ഉണ്ടായിരുന്നു. അമേഠിയിൽ ഒരു വീടൊക്കെ വെച്ച് അവിടെ താമസവും തുടങ്ങി സ്മൃതി ഇറാനി. എന്തായാലും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിൽ മുഴുവൻ സ്മൃതി ഇറാനി അറ്റാക്ക് ചെയ്ത വ്യക്തി രാഹുൽ ഗാന്ധിയായിരുന്നു. രാഹുൽ ഗാന്ധിയെ പപ്പു എന്നും മറ്റും വിളിച്ച് സ്മൃതി ഇറാനി കളിയാക്കി. അമേഠിയിൽ തന്നോടൊപ്പം നിൽക്കാൻ ചങ്കുറപ്പുണ്ടോ എന്ന് രാഹുൽ ഗാന്ധിയോട് ചോദിച്ചു. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ വെച്ച് തനിക്ക് ഫ്ലൈയിങ് കിസ് നൽകിയെന്ന് സ്മൃതി അമ്മായി പറഞ്ഞു. അമ്മായിയുടെ ഫ്ലൈയിങ് കിസും വലിയ വിവാദമായി മാറി. ഇതിനോടൊന്നും രാഹുൽ ഗാന്ധി പ്രതികരിച്ചില്ല. അമേഠിയിൽ രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയുടെ വെല്ലുവിളി സ്വീകരിച്ച് മത്സരിക്കാത്തപ്പോൾ പേടിച്ചോടി രാഹുൽ ഗാന്ധി എന്നുവരെ പറഞ്ഞു കളഞ്ഞു സ്മൃതി ഇറാനി. പക്ഷേ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വിട്ടത് തന്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയാണ്. കിഷോരിലാൽ ശർമ്മയ്ക്ക് മുമ്പിൽ സ്മൃതി ഇറാനി എട്ട് നിലയിൽ പൊട്ടി. മാത്രമല്ല, സ്മൃതി ഇറാനിയുടെ ഔദ്യോഗിക വസതി ഒഴിയേണ്ട ഒരവസ്ഥയും വന്നു. അമേഠിയിലെ വീടും പൂട്ടിക്കെട്ടി സ്മൃതി ഇറാനി ഓടേണ്ട അവസ്ഥയും വന്നു. ഈ സാഹചര്യത്തിൽ സ്മൃതി ഇറാനി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ബി ജെ പി നേതൃത്വത്തിൽ നിന്ന്, അല്ലെങ്കിൽ തന്റെ ഗുരുവായ മോദി തന്നെ കൈവിടില്ലെന്ന് സ്മൃതി ഇറാനി വിശ്വസിച്ചിരുന്നു. പക്ഷേ മോദിയും കൈവിട്ടു. സ്മൃതി ഇറാനിക്ക് രാജ്യസഭാ സീറ്റ് നൽകി കേന്ദ്രമന്ത്രിയാക്കാൻ മോദി തയ്യാറായില്ല. ഇതോടുകൂടി സ്മൃതി ഇറാനിയുടെ സ്വപ്നങ്ങൾ തകർന്നു. സ്മൃതി ഇറാനിക്കെതിരെ കോൺഗ്രസിന്റെ സൈബർ ആക്രമണം വല്ലാതെ അതിരുകടക്കുകയാണ്. വല്ലാതെ അതിരുകടക്കുകയല്ല, അവർക്ക് അർഹതപ്പെട്ട സൈബർ ആക്രമണം തന്നെയാണ് കോൺഗ്രസുകാർ നടത്തുന്നത്. അവർക്ക് മാത്രമല്ലല്ലോ ആക്രമണം നടത്താനുള്ള ലൈസൻസ്, കോൺഗ്രസുകാർക്കും തിരിച്ച് ആക്രമണം നടത്താം. അവർ അവരുടെ സൈബർ ഇടങ്ങളിൽ നിരന്തരം സ്മൃതി ഇറാനിയെ അധിക്ഷേപിച്ചപ്പോൾ രാഹുൽ ഗാന്ധി അവരെ വിലക്കിയിരിക്കുന്നു. അതാണ് രാഹുൽ ഗാന്ധിയുടെ വലിയ മനസ്സ്. അതാണ് സ്മൃതി അമ്മായി രാഹുൽ ഗാന്ധിയുടെ മാന്യത. രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു, അവരോട് ക്ഷമിക്കൂ, അവർക്കെതിരെ സൈബർ ബുള്ളിയിങ് അരുത്, സൈബർ ആക്രമണങ്ങൾ നിർത്തുക. ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ആ പറഞ്ഞതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. സ്മൃതി ഇറാനിക്ക് ബി ജെ പിയിൽ നിന്ന് വിട്ടുപോകണമെന്നുണ്ടെങ്കിൽ കടന്നു വരാം ഞങ്ങളുടെ കോൺഗ്രസിൽ. ഇതാണ് രാഹുൽ ഗാന്ധി പറയാതെ പറഞ്ഞത്. സ്മൃതി ഇറാനി ഇപ്പോൾ ചെകുത്താനും നടുക്കടലിനും മധ്യയാണ്. ബി ജെ പിയിൽ നിന്ന് ഏകദേശം നിഷ്കാസിതയായി സ്മൃതി ഇറാനി. മോദിക്കിനി സ്മൃതി ഇറാനിയെ വേണ്ട. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത് സ്മൃതി ഇറാനിയെ ഇനി മന്ത്രിയാക്കുകയുമില്ല. അവർക്ക് അവരുടെ രാഷ്ട്രീയ കരിയർ അവസാനിച്ചു. ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ പച്ചക്കൊടി സ്മൃതിയെ ക്ഷണിക്കുന്നത്. കോൺഗ്രസിലേക്ക് വരാനുള്ള പച്ചക്കൊടി രാഹുൽ ഗാന്ധി കാണിച്ചിരിക്കുന്നു. ഇനിയുള്ള തീരുമാനം സ്മൃതി ഇറാനിയുടെ തീരുമാനമാണ്. ആരും അവരെ നിർബന്ധിക്കില്ല. അവർക്ക് പക്ഷേ പോയേ പറ്റൂ. സ്മൃതി ഇറാനിക്ക് അടുത്ത ബന്ധങ്ങളില്ല ബി ജെ പി നേതാക്കളുമായി.
അവരുടെ ഏക ബന്ധം മോദിയുമായിട്ടാണ്. മോദിയും സ്മൃതി ഇറാനിയും തമ്മിലുള്ളത് ഗുരുശിഷ്യ ബന്ധമാണെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഗുരു സ്മൃതി ഇറാനിയെ കൈവിട്ടിരിക്കുന്നു. സ്മൃതിയെ തോളിലേറ്റ് നടക്കേണ്ട കാര്യമില്ലെന്ന് മോദിയും തീരുമാനിച്ചിരിക്കുന്നു. മോദി അമിത്ഷാ ടീം ഇനി സ്മൃതി ഇറാനിയെ ഏഴകലത്ത് അടുപ്പിക്കില്ല. ഈ സാഹചര്യത്തിലാണ് അവർ കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നത്. രാഹുൽ ഗാന്ധിയോട് അവർ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ മാപ്പ് പറഞ്ഞതും ശ്രദ്ധേയം. എന്തായാലും സ്മൃതി ഇറാനിക്ക് രാഹുലിന്റെ പച്ചക്കൊടി ലഭിച്ചിരിക്കുന്നു. സ്മൃതിയുടെ കോൺഗ്രസ് പ്രവേശം ഏകദേശം ഉറപ്പായിരിക്കുന്നു. സ്മൃതിയെ ഇനി ആർക്കും വേണ്ട, ബി ജെ പിക്ക് വേണ്ട. അതാണ് സത്യം. എവിടെയെങ്കിലും നിലനിൽക്കണ്ടേ, അതാണ് സത്യം. തിരികെ അഭിനയരംഗത്തേക്ക് പോയാൽ പുതിയ തലമുറയുടെ കാലമാണ് ബോളിവുഡിൽ. അമ്മ വേഷങ്ങളോ ഒക്കെ ചെയ്ത് കാലം നീക്കേണ്ടി വരും പഴയ മന്ത്രിക്ക്.